Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ നാല് മണി തൊട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഏട്ടന് ആറര ആകുമ്പോഴത്തേക്കും ഡ്യൂട്ടിക്ക് പോകണം. പിന്നെ മിന്നുവിന് എട്ടര ആകുമ്പോൾ ഓട്ടോ വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഞാൻ എങ്ങനെയാണ് കിച്ചണിലെ കാര്യങ്ങൾ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ ഈ വീഡിയോ ഈ വീഡിയോയിലൂടെ. അപ്പം ഞാൻ ഇതാ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് നാല് മണിയായപ്പോൾ. അതിനുശേഷം ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ടൊന്ന് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. തലേന്ന് തന്നെ കിച്ചണൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. അതായത് രാവിലെ എണീറ്റ് അരി ഇടാനുള്ള വെള്ളം സെറ്റാക്കിയിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിറ്റേ ദിവസത്തേക്ക് വേണ്ട അരി അളന്ന് ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ കിച്ചണിൽ കയറിയതിന് ശേഷം വെള്ളം തിളക്കി ഗ്യാസ് ഓൺ ചെയ്ത് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് അരി കഴുകി വെക്കാം. ഞാൻ വെള്ളം തിളച്ചതിന് ശേഷം ആ വെള്ളം ഒന്നുകൂടെ അരിയിൽ ഒഴിച്ച് നന്നായി കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഇടാറ്. രാത്രി എല്ലാ പണിയും തീർത്ത് കിച്ചൺ നീറ്റാക്കി വെച്ചാൽ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ എല്ലാ പണിയും നല്ല എനർജിയോടെ ചെയ്യാൻ പറ്റും. അപ്പം ഞാനിതാ രാവിലെ തന്നെ കുറച്ച് ചൂടുവെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അരി തിളച്ചു, അതിന് ശേഷം സോറി വെള്ളം തിളച്ചു. അതിന് ശേഷം അരിയിലേക്ക് നന്നായിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി കഴുകിയിട്ടാണ് കേട്ടോ അരി ഇടാറ്. അപ്പോൾ ഇന്ന് നമ്മളൊരു സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൂടുതൽ കഷ്ണങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാ കഷ്ണം വെച്ചിട്ട് ഞാൻ ഒരു സാമ്പാർ വെക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചേന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേന എടുത്തിട്ട് ഫ്രൈ ചെയ്യാം. പിന്നെ ഉപ്പുമാവാണ് കേട്ടോ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ചേന ഫ്രൈ മിന്നുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് സ്കൂളിലേക്ക് കൊടുത്തയക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചേന ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ റൈസ് കുക്കറിലാണ് കേട്ടോ നമ്മൾ ചോറ് വെക്കാറുള്ളത്. അപ്പം ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു. അതിനുശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനറിയോ, നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് ഇട്ടിട്ട്, അതായത് കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന പാത്രങ്ങളില്ലേ, അതൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് തിളച്ച വെള്ളത്തിലിട്ട് ജസ്റ്റ് കഴുകിയതിന് ശേഷമാണ് ഞാൻ കൊടുത്തു വിടാറുള്ളത്. അപ്പോൾ ഉപ്പുമാവിലേക്കുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കൊരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെയാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ചില സ്ഥലത്തൊന്നും അതൊന്നും ചെയ്യാറില്ല. വെളുത്തുള്ളി ചേർക്കാത്ത ആൾക്കാരുണ്ട്, ഇഞ്ചി ചേർക്കാത്ത ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഉപ്പുമാവ് ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ തിളച്ച വെള്ളം എന്താ ഞാൻ ബേസിനിൽ എല്ലാ പാത്രങ്ങളും ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ.
രാവിലെ ഞാൻ മിന്നുവിൻ്റെ അടുത്തുനിന്ന് എണീറ്റിട്ടുണ്ടെങ്കിൽ അവൾക്കത് അറിയാൻ പറ്റും. അപ്പം ഞാൻ കിച്ചണിൽ കയറിയാൽ തന്നെ അവളെ വിളിച്ചിട്ട് അമ്മേ അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങും കേട്ടോ. അതിനുശേഷം അവൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. പിന്നെ ഞാൻ അങ്ങനെ കൊണ്ടുപോയി ഉറക്കി. അങ്ങനെ കുറേ ടൈം നമുക്കിതിൻ്റെ ഇടയിൽ പോവും. അപ്പോൾ എന്തായാലും ഉപ്പുമാവിനുള്ള കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സവാളയൊക്കെ ഇട്ട് വഴറ്റാണ്. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ റവ എപ്പോഴും വറുത്തിട്ടാണ് കേട്ടോ വയ്ക്കാറുള്ളത്, വറുത്തിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ വറുത്ത റവ ഞാൻ അതിൽ ആ വെള്ളം തിളച്ച സമയത്ത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് സാമ്പാറാണ് കേട്ടോ. സാമ്പാറിക്ക് കുറച്ച് കഷ്ണങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ സാമ്പാറിൽ മത്തൻ ഇടാറുണ്ട്, ചിലർ മത്തൻ ഇടാറില്ല. അപ്പോൾ ഈ മത്തങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മത്തങ്ങ ഇട്ടിട്ടാണ് കറി വയ്ക്കാറുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ചേന ഫ്രൈയും കൂടെ വേഗം ഒന്നാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിലെ വിസിലൊക്കെ നടിക്കുമ്പോഴേക്കും ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്ക് കൊളുത്താം. അപ്പോൾ ഇന്നലെ ഞാൻ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് മാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു തുളസിയുടെ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് വെച്ചിട്ട്, എപ്പോഴൊന്നുമില്ല, ചില സമയത്ത് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്ന കേട്ടോ ഞാൻ ഉണ്ടാക്കിയ തുളസിമാല. നമ്മൾ രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞിട്ട് ദാ ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതായത് നമ്മൾ വിളക്ക് കൊളുത്തി നമ്മൾ കുറച്ച് സാമ്പ്രാണിയൊക്കെ പൊതി പുകയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം നല്ലൊരു ഡേ ആയിരിക്കും കേട്ടോ. അതൊരു വേറൊരു ഫീലാണ്, നമ്മൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. അപ്പം അതിന് ശേഷം ദാ ഏട്ടന് ഡ്യൂട്ടിക്ക് പോകാറായി, ആറര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനുള്ള എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ മിന്നൂന് കഴിക്കാനുള്ളതും സ്നാക്സും എല്ലാം ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് സ്നാക്സിന് ഈ അരിയുണ്ട പോലുള്ള ഇതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ സ്നാക്സ് ഉണ്ടാക്കിയിട്ടുള്ളത് പീനട്ടും പൊട്ടുകടലയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാനും പറ്റും. അല്ലെങ്കിൽ സ്നാക്സിൽ ബിസ്ക്കറ്റൊക്കെ വെക്കുകയാണെങ്കിൽ ഏറ്റവും എന്താ പറയുക ഡേഞ്ചറായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. ബിസ്ക്കറ്റൊക്കെ തിന്നാൽ നന്നായിട്ട് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ സ്നാക്സിന് മാക്സിമം ബേക്കറി ഒഴിവാക്കിയിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ അതാണ് കേട്ടോ ചേന വറുത്തിട്ടുള്ളത്. ചേന വറുത്തത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ മിന്നുവിൻ്റെ ലഞ്ചും സ്നാക്സും ഒക്കെ റെഡിയായിട്ട് ബാഗിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ, ലഞ്ച് ബാഗിൽ. നമ്മുടെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കിച്ചൻ്റെ കോലം ഇതാണ് കേട്ടോ. ഞാൻ പാത്രമൊക്കെ കഴുകാറുള്ളത് വർക്ക് ഏരിയയിൽ വെച്ചാണ്. അപ്പോൾ നമുക്ക് കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് വെക്കാം. വേഗം വേഗം നമുക്ക് പണിയൊക്കെ തീർക്കണം. ഇതങ്ങോട്ട് കയ്യോടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ഭാരം തീർന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പ്ലാന്റ്സിനൊക്കെ ഞാൻ ഡെയിലി കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, ഡെയിലി കുറേ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിവിടെയുള്ള പ്ലാന്റ്സൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റി വയ്ക്കാറുണ്ട്. ചിലപ്പോൾ ഇത് ഇത് വയ്ക്കും. ഇത് ഈ ചെടി എന്താണെന്ന് വെച്ചാൽ പനിക്കൂർക്കയുടെ ചെടിയാണ്. അപ്പോൾ നമുക്കിത് വെള്ളം തിളപ്പിക്കണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അതൊന്ന് ഒരു രണ്ടില എടുത്തിട്ടാലും മതി. അങ്ങനെ നമ്മുടെ കിച്ചണൊക്കെ നന്നായിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇനി എടുത്ത സാധനങ്ങളൊക്കെ അവിടെ തിരിച്ച് വെക്കണം. എല്ലാം തുടച്ച് കഴിഞ്ഞിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചൺ ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്കല്ല, ക്ലീൻ ചെയ്തതിന് ശേഷം തുടച്ചതിന് ശേഷമുള്ളൊരു ലുക്ക്. ഇനി നമുക്കിതിൽ കുറച്ച് സാധനങ്ങളും കൂടെ വയ്ക്കാനുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായി കൊടുന്ന് വെക്കാം. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എനിക്ക് ഈ കിച്ചണൊക്കെ ഇങ്ങനെ നീറ്റാക്കി വെക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. ഇനി അടുത്ത ടാസ്ക്കാണ് കേട്ടോ, നമ്മുടെ മിന്നുക്കുട്ടീനെ റെഡിയാക്കി സ്കൂളിൽ വിടണം. അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് യൂണിഫോം ഇടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇവർക്ക് ഓരോ ദിവസം ഓരോ യൂണിഫോം, തിങ്കളും ചൊവ്വയും ഒന്ന്, ബുധൻ വേറെ, വ്യാഴം വെള്ളി ഒന്ന്, അങ്ങനെയാണ് കേട്ടോ യൂണിഫോം വരുന്നത്. അപ്പോൾ ഇതാ അവളെ റെഡിയാക്കുകയാണ്. അപ്പോൾ സോക്സൊക്കെ ആൾ തന്നെ തന്നെ ഇട്ടോളും. അപ്പോൾ ഇതാ മിന്നുവിനെ റെഡിയാക്കി ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ലഞ്ച് ബാഗിൽ എന്തൊക്കെ വെച്ചിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്യാണ്. സ്നാക്സിന് എന്താക്കീണ്, ലഞ്ചിന് എന്താക്കീണെന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരിയുണ്ട അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിൽ എക്സ്ട്രാ കുറച്ച് പൊട്ടുകടലയും പിന്നെ എന്താ പീനട്ടും എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോ എട്ടരയാകുമ്പോഴത്തേക്കും വരും. അങ്ങനെ ഓട്ടോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവളങ്ങനെ കയറ്റി വിട്ടു. അതിന് ശേഷം ക്ലീൻ ചെയ്യാണ് കേട്ടോ റൂമൊക്കെ. ഇവർ പോയി കഴിഞ്ഞാലാണ് നമുക്ക് റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇത് ഈ ബെഡ്ഷീറ്റ് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. അതിന് ജസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ അതുപോലത്തെ ഒരെണ്ണം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതല്ല, വേറൊരു കളർ, ഒരു യെല്ലോ കളറ്. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. ആ ഒരു റേറ്റിന് അടിപൊളിയാണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ സമാധാനത്തോടെ ഇരുന്ന് ഞാൻ കഴിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ബൈ.